Stranded in the open, dried out tears of sorrow, lacking all.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടെ രാവിലെ തന്നെ ഇറങ്ങിയത് ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പണികളൊക്കെ കാരണം ഈ ചട്ടികളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും ചിലത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വീണ്ടും മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചപ്പോഴാണ് വേറൊരു ചെടി മിസ്സായല്ലോ എന്ന് ഓർത്തത് കേട്ടോ. നേരെ നോക്കിയപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്തിട്ട് മാറ്റി കുറേ ചെടികൾ ഉള്ളിലേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. നമ്മൾ ടി വിൻ്റെ അടിയിൽ ആ ടേബിളുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ചെടികൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഇൻഡോറാക്കിയിട്ട്. സനേഷേട്ടൻ പറഞ്ഞിട്ട് വെക്കണതാട്ടോ അത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വെയിൽ തട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെടികളൊന്ന് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പണികളുമായിരുന്നല്ലോ. അങ്ങനെ ഉള്ളിലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് ഞാൻ എൻ്റെ ടി വിയുടെ ചുവട്ടിലൊരു മൂന്ന് ചെടിയോളം വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളച്ചട്ടിയിൽ. അപ്പോൾ അതിനൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് തന്നെ കയറ്റി വെച്ചു. പിന്നെ ബാക്കിയുള്ളതിനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യേട്ടനോടും ഇനി എൻ്റെ സംസാരിച്ചിരിക്കായിരുന്നു. പിന്നെ സത്യേട്ടൻ ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ നനയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. തലേ ദിവസം രാത്രി ചോറ് തികയാത്തതുകൊണ്ട് ഉരുളക്കിഴങ്ങ് കറി പിന്നെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തി സ്പോട്ടിൽ തന്നെ കഴിഞ്ഞു. പിന്നെ കറി ഇരിക്കുന്നുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കുക. ഇനി ആ കറി ഒന്ന് ചൂടാക്കണം. കുറച്ച് ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സമയം എട്ട് മണിക്കായിട്ടുണ്ട് കേട്ടോ. അവൻ്റെ സ്കൂൾ ടൈമിൽ ഇറങ്ങണം എന്നാണ് എൻ്റെ പ്ലാനിങ്. പക്ഷെ എപ്പോഴും അത് നടക്കാറില്ല കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചപ്പാത്തി ഇതാക്കലും കൂടി മതി. ഞാൻ ഇന്നലെ വിചാരിച്ചു കൂടുതൽ കുഴച്ച് വെക്കാന്ന്. പക്ഷേ കുഴച്ച് വന്നപ്പോൾ ശരിയായില്ല കേട്ടോ. ആ സമയത്തിനുള്ള ചപ്പാത്തി തന്നെ ആയുള്ളൂ. എനിക്ക് ഈ പൊടി ഇടുമ്പോൾ കറക്റ്റ് അളവെന്ന് അറിയില്ല. എന്നാലും കൂടുതൽ ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇപ്രാവശ്യം കുറഞ്ഞു പോയി. അപ്പോൾ എന്തായാലും രാവിലെ ഒന്നുകൂടെ ഉണ്ടാക്കേണ്ടി വരും എന്നൊക്കെ അറിയായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ചപ്പാത്തിക്ക് മാവ് പരത്തലാണ് കേട്ടോ പണി. എനിക്ക് കുറച്ച് സമയം വേണം കേട്ടോ ഇതൊന്ന് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെ കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ പോകണം പാട്ട് ക്ലാസ്സിക്കൊക്കെ ഒന്ന് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷേ കുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് നേരത്തെ കഴിഞ്ഞു. കാര്യമില്ല, ആ പൂന്തോട്ടത്തിൽ കാര്യം, പൂന്തോട്ടമല്ല എൻ്റെ ചെടി ചെടികൾ ഒതുക്കാൻ നിന്നപ്പോൾ അങ്ങനെ കുറച്ച് സമയം പോയി. ചപ്പാത്തിക്കുള്ള ഉരുളകൾ ഉരുട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നീരവൻ്റെ അടുത്തൊന്നും പോവില്ല കേട്ടോ. വേറെ ഒന്നുമില്ല, അവന് പരത്തണം എന്നൊക്കെ പറഞ്ഞു. ഒന്നാമതിപ്പോൾ സമയമില്ല, അവൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സമയമുള്ളതും കൂടെ തെറ്റും. അതുകൊണ്ട് ഞാൻ കുക്കുമ്പറും ക്യാരറ്റും എടുത്ത് കൊടുത്തു. കുറച്ചധികം ദിവസമായി ഫ്രിഡ്ജിലിരിക്കണു, വാടാൻ തുടങ്ങിയേക്കണു കേട്ടോ. എന്നാൽ പിന്നെ അതും കൂടെ കട്ട് ചെയ്തിട്ട് ചപ്പാത്തി കഴിക്കില്ലേ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ തോടൊക്കെ കളഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അത് കട്ട് ചെയ്തോ, കുഴപ്പമില്ല, ഇപ്പോൾ തരക്കേടില്ലാണ്ട് കട്ട് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട് കുട്ടി, കത്തിയൊക്കെ പിടിക്കാൻ. അങ്ങനെ ഞാൻ എൻ്റെ കട്ടിങ് ബോർഡും കത്തിയൊക്കെ എടുത്തിട്ട് അവന് കൊടുത്തു കേട്ടോ, കട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട്. രാവിലെ എണീറ്റിട്ട് ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ഒരു പരിപാടി ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി പരത്തണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ കുട്ടി ഇതാ അത് കട്ട് ചെയ്യണു. ഞാൻ അപ്പുറത്ത് നിന്നിട്ട് ചായക്കുള്ള വെള്ളമാണ് കേട്ടോ എടുക്കണത്.
അയ്യോ.
സൈഡിൽ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നീരവൻ്റെ കുക്കുംബർ കട്ടിങ് കഴിയാറായിക്കണു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ക്യാരറ്റും കൂടെ തോട് കളഞ്ഞു കൊടുക്കുക, അതും കൂടെ അതിൽ കട്ട് ചെയ്തോളൂല്ലോ. ഫ്രഷായി കിട്ടുമ്പോഴാട്ടോ അതിൻ്റെ തോട് കളയൊരു സുഖമുള്ളൂ. ഇപ്പം നല്ലോണം വാടിയേക്കണു, അതുകൊണ്ട് തോട് കളയുമ്പോൾ ഒരു സുഖം തോന്നില്ല. വേണോ വേണ്ടിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ അത് കളഞ്ഞപ്പോൾ തോടൊക്കെ കളഞ്ഞതിന് ശേഷം നീരവ് അത് മേടിച്ചിട്ട് കയ്യോടെ അത് കൂടെ കട്ട് ചെയ്ത് തന്നു കേട്ടോ. ഞാൻ വീണ്ടും എൻ്റെ ചപ്പാത്തി ചുടലിലേക്ക് കടന്നേക്കാണ് കാസറോളൊക്കെ പൊക്കി വെച്ചിട്ട്.
ഉം. ഡബ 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 ഡബ. അയ്യോ, ഡബ ഡബ. നമുക്ക് വര വരയാക്കിട്ട് മുറിച്ചാലോ? വര വര.
അങ്ങനെ ഞാൻ എൻ്റെ ചപ്പാത്തി ചൂടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവനെ വേഗം കുളിപ്പിച്ചെടുത്തു കേട്ടോ. എണ്ണയൊക്കെ തേപ്പിച്ചിട്ടാണ് കുളിപ്പിച്ചത്. കാര്യം അതൊന്നും നടക്കണില്ല, ഫുൾ ബിസി അല്ലേ, എല്ലാ ദിവസവും കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ആ പരിപാടിയൊക്കെ തീർത്തിട്ട് വേഗം ഓടി വന്ന് കറിയൊക്കെ ചൂടാക്കി കഴിക്കായിരുന്നു കേട്ടോ.
അപ്പുറത്തേക്കില്ലേ? അതില് കൊള്ളില്ല. ചെറിയ കഷ്ണാക്കാൻ പറഞ്ഞത് വാങ്ങില്ലല്ലോ.
ഹായ്.
ബൈ.
അങ്ങനെ പാട്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ നേരെ വി ഫൈവിലേക്കാണ് കേട്ടോ വന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് സംഭവങ്ങൾ മേടിക്കാനാണെന്നു എൻ്റെ അടുക്കളയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഷോപ്പിൽ കയറുമ്പോൾ തന്നെ നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് ട്രീയും സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ശരിയാണ്.
അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ നീരവ്.
എല്ലാത്തിനും ഓഫറുള്ള സ്ഥലത്താണ്.
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് കയറി ഫസ്റ്റ് ഫ്ലോറിലായിരുന്ന പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഈ പൊട്ടണ തരത്തിലുള്ള പാത്രങ്ങളായിരുന്നു ആവശ്യം.
ഇതെന്താ എത്ര വിളിച്ചാലും
നമ്മുടെ പ്ലേറ്റൊക്കെ ചൂടുവെള്ളമൊക്കെ ഇട്ടിട്ട് ആകെ അത് കഴിക്കണത് നന്നല്ല. അപ്പോൾ ഞാൻ കുറേ വിചാരിക്കണം മാറ്റണം എന്ന്. അപ്പോൾ ഞാൻ രണ്ട് പ്ലേറ്റാണ് മേടിച്ചിട്ടുള്ളൂ. ഞാൻ സനേഷേട്ടൻ വന്നതിന് ശേഷം ഒരു ഡിന്നർ സെറ്റ് എന്തെങ്കിലും മേടിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ ഇനി വൈകുന്തോറും ആ പൊട്ട പ്ലേറ്റിൽ ഫുഡ് കഴിക്കാൻ മടിയായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു രണ്ടെണ്ണം ഞാൻ പോയി മേടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടിച്ചിറങ്ങിയപ്പോൾ സുനിതേച്ചി വന്നിട്ടുണ്ട്. നീരവിന് ഡയറി മിൽക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ട് രണ്ടാളും കൂടെ ഇങ്ങോട്ട് പോന്നു. പിന്നെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോരണ വഴിക്ക് പച്ചക്കറിക്ക് ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചാളായിട്ട് പച്ചക്കറിക്ക് വില കൂടിയെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ കുറച്ചാ തന്നിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി മേടിക്കണ കൂട്ടത്തിൽ മാങ്ങയും കൂടി ഇരിക്കണുണ്ടു, അതും കൂടെ കുറച്ചെടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ മേടിക്കണ മേടിച്ചിട്ട് ഇവിടെ എത്തിയപ്പോഴാട്ടോ കുറച്ച് സംഭവങ്ങൾ കൂടി അത്യാവശ്യമായിട്ട് മേടിക്കാൻ നടന്ന ആ കാര്യം മറന്നു പോയിട്ടോ. ഇനി ഒരു തവണ കൂടെ പോവേണ്ടി വരും. അങ്ങനെ നമ്മുടെ ഡിക്കിയിൽ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയും സംഭവങ്ങളൊക്കെ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലാണ് കയറ്റി വെക്കാറുള്ളൂ കേട്ടോ. പൊട്ടണ എന്തുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലാണ് കയറ്റി വെക്കുക. പിന്നെ ആ പ്ലേറ്റൊക്കെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അത് എല്ലാം എടുത്ത് വന്നപ്പോഴേ ഈ സൈഡിലാണ് ഞാൻ പച്ചക്കറി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കിട്ടണില്ല അത്ര വലിച്ചിട്ടും. അങ്ങനെ ഞാൻ ആ സൈഡിൽ നിന്നിട്ട് വലിച്ച് ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം ഇപ്രാവശ്യം ഉണ്ട്. പക്ഷേ ഈ കുമ്പളങ്ങയും മത്തങ്ങയും അത് കുറേ ഉണ്ടായിരുന്നു. അത് എനിക്ക് വേണ്ടായിരുന്നു. ചരക്ക അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുക. നീരവനാണെങ്കിൽ ഡയറി മിൽക്ക് കിട്ടിയതിന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എനിക്കും ഉണ്ട്, കാരണം ഞാൻ മേടിക്കാറില്ല അങ്ങനെ. ഇപ്രാവശ്യം ചേച്ചി മേടിച്ചു കൊടുത്തപ്പോൾ ഞാനും കുറേ എലി കഴിച്ചിട്ട് വെച്ചിട്ട് ഞങ്ങൾ നല്ല സന്തോഷത്തിലായി. നല്ല കഫക്കെട്ടുണ്ട് കേട്ടോ. അതാണ് ഞാനിങ്ങനെ മൂക്കിട്ടിട്ട് വലിച്ച് വലിച്ച് നടക്കണം. മൂക്കടയണമുണ്ടേ. ഈ തണുപ്പ് കാരണം അതൊന്നും മാറി കിട്ടണില്ല. പച്ചക്കറി കൊട്ടയിലിടാൻ നിൽക്കുമ്പോഴാണ് നീരവ് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചത് കേട്ടോ ഡയറി മിൽക്ക്. അത് കുറച്ച് നേരം തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, എൻ്റെ ഒതുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കഴിക്കാമെന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. രണ്ടാളും കൂടെ എല്ലാം ഇരുന്നിട്ട് കൊട്ടയിലിടുകയാണ് കേട്ടോ. അവളുള്ളതുകൊണ്ട് എനിക്ക് നല്ല രസമാണ്. എൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ സഹായിച്ചു തരാൻ നിൽക്കും. പിന്നെ സഹായിച്ചു തരുമ്പോൾ ചില പച്ചക്കറികൾ എനിക്കും പേരൊന്നും അറിയില്ല കേട്ടോ. അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും എനിക്കറിയില്ലടാന്ന്. അത് അങ്ങനെയാണ് ഞാൻ ചിരക്കിയ അങ്ങനെ എന്തൊക്കെയോ പഠിച്ചത് കേട്ടോ.
Thank you.
നമ്മുടെ വീട്ടിൽ അതൊന്നും മേടിക്കാറില്ല കോലഴിയിൽ. അങ്ങനെ എൻ്റെ പഞ്ചസാര സംഭവങ്ങളൊക്കെ അവൻ കൊണ്ടുവന്ന് ഇവിടെ കവറിലാക്കി തന്നു. അത് വി ഫൈന്ന് മേടിച്ചതാട്ടോ. പിന്നെയുള്ള പച്ചക്കറി ഒതുക്കിയല്ലോ. ഇനി നമ്മുടെ പ്ലേറ്റുകളൊന്ന് നോക്കാം. ഇത് ഞാൻ അവിടെ പാത്രങ്ങൾ മൂടി വയ്ക്കാൻ വേണ്ടി മേടിച്ചതാട്ടോ. രണ്ട് ബൗള് ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആയി മൂടി വയ്ക്കാൻ പാത്രം അന്വേഷിക്കണം, മേടിക്കണമൊക്കെ ചെറുതായി പോകണമുണ്ട്. പിന്നെ ഞാൻ മേടിക്കൽ നിർത്തി. അങ്ങനെ ഇന്ന് ഒന്ന് സമാധാനമായി കിട്ടിയെന്ന് തോന്നിയപ്പോൾ അളവൊക്കെ ഒന്ന് ഏകദേശം ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു ബൗളെടുത്ത് വെച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല. എന്നാൽ പിന്നെ അതിരിക്കട്ടെ, മൂടി വയ്ക്കാനല്ലേ. അപ്പോൾ വലിയ വിലയുടെ അല്ല, എന്നാലും ഒരു എഴുപത്തി അഞ്ചൊക്കെ ഉള്ളൂ. അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവന് പപ്പടമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡപ്പ മേടിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പാത്രങ്ങൾ എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നും. ഇനി നമ്മുടെ മെയിൻ സംഭവത്തേക്ക് കടക്കാം. രണ്ടെണ്ണം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയാവും എൻ്റെ ഉപയോഗം നടന്നിട്ടും പിന്നെ സനേഷേട്ടൻ വന്നിട്ട് കുറച്ചും കൂടെ നല്ലത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊക്കെ വിൽക്കുമ്പോഴേ നമുക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അത് അധികം ഉപയോഗിക്കാണ്ടിരിക്കാൻ നല്ലത്. ഞാനിപ്പോൾ അത് മൂന്ന് കൊല്ലത്തോളമായിട്ട് ഉപയോഗിക്കണു. അതിലത്തെ പ്രിൻ്റൊക്കെ അങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചായി ഞാനിങ്ങനെ ശ്രദ്ധിക്കണം. പാത്രം ഇങ്ങനെ ഉരച്ച് കഴുകുമ്പോഴേ നല്ലോണം അങ്ങോട്ട് പോരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഉരുകി പോണ പോലെയോ എന്തൊക്കെയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാണ്ടിരിക്കാൻ നല്ലതെന്ന്. അങ്ങനെ ഇത് മേടിച്ചു. ഈ പ്ലാസ്റ്റിക് കണ്ടപ്പോൾ സനേഷേട്ടൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഇതും നിനക്ക് മറ്റേ ടൈപ്പ് തന്നെ മേടിക്കാറുന്നില്ലേ, പൊട്ടണ ടൈപ്പില്ലേ, അത് മേടിക്കാറുന്നില്ലേന്ന്. പിന്നെ ഇവിടെ എത്തിയപ്പോഴെനിക്ക് ആ ബോധം വന്നത്, ഞാൻ മൂടി വയ്ക്കാനല്ലേ വെച്ചിട്ട് ലോക്കൽ സംഭവം മേടിച്ചതാട്ടോ. അങ്ങനെ മേടിച്ച് കൊണ്ടുവന്നപ്പോൾ അതിലും ഫുൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ടൊരക്കാണ്, അതിൻ്റെ പശ അങ്ങോട്ട് പോണില്ല കേട്ടോ.
എനിക്കങ്ങനെ ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ച് കളയാ അങ്ങനത്തെ പരിപാടികളില്ല. എൻ്റെ മിക്ക പാത്രങ്ങളിലും മേടിച്ച അന്നത്തെ സ്റ്റിക്കറുകൾ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് കാണുന്ന സൈഡിലാണല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉരച്ച് കളയണത് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായി ഈ സംഭവം എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. ഉൾഭാഗത്തായതുകൊണ്ട് പിന്നെ രക്ഷയില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കളയാണ് കേട്ടോ. കാണാൻ രസമൊക്കെ ഉണ്ടല്ലേ. എനിക്ക് കുറച്ചുകൂടെ പ്രിൻ്റുള്ള ടൈപ്പാണ് ഇഷ്ടമായത്. പക്ഷേ ആ പ്രിൻറ്റും കൂടെ ഇങ്ങോട്ട് പോരുമോ വെച്ചിട്ട് പിന്നെ ഞാൻ പ്ലെയിൻ പ്ലേറ്റ് ആയിട്ട് മേടിച്ചു കേട്ടോ. പ്രിൻ്റുള്ളതുണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത് സനേഷേട്ടൻ വന്നതിന് ശേഷം ചേട്ടനും കൂടി ഇഷ്ടമായോ നോക്കിയിട്ട് വേണം മേടിക്കാൻ കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ മാത്രമേ ഉപയോഗിക്കണുള്ളൂ വിചാരിച്ചിട്ട് ഇനി നീരവിന് ഈ പ്ലേറ്റ് തന്നെ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചു. ഇനി നമുക്ക് ഡയറി മിൽക്കിലേക്ക് കടക്കാം.
വാ.
അങ്ങനെ ഇതാ രണ്ടാളും കൂടെ ഡയറി മിൽക്ക് കഴിക്കായിരുന്നു കേട്ടോ. ഇത് പൊട്ടിച്ച് അവന് കൊടുത്തപ്പോൾ അവ അവൻ്റെ ടെഡിക്കും കൊടുത്തിട്ടാണ് കഴിക്കണത് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.